ഓക്കെ, ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിവിടെ നിന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നിലവിലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ സാഹചര്യം എന്താണ്, എന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ എന്തൊക്കെയാണ്, മുമ്പ് എങ്ങനെയായിരുന്നു, ഇപ്പോൾ എന്താണ്, ഇനി മുന്നോട്ട് എങ്ങനെ വരും, നിങ്ങൾ എന്തൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ നല്ലതുണ്ടായിരുന്നു, എല്ലാം അടങ്ങുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു സ്റ്റോറി പോലെ പറഞ്ഞുതരാം. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലിപ്പോൾ റിലേഷൻഷിപ്പിലായി, പക്ഷേ റിലേഷൻഷിപ്പിലൊരു തുടക്ക സമയത്താണെങ്കിൽ പോലും ഇപ്പോൾ കാണുന്നതിലൊരു 50 to 60% ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും ഒരു വൺ സൈഡ് ലവ് ആയിരുന്നു. വൺ സൈഡ് ലവ് ആയതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരാളിനേക്കാളും കൂടുതൽ നിങ്ങൾ കൺസേൺ ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ അവരുടെ A to Z ആയിട്ടുള്ള കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് എല്ലാം ഒരൊറ്റ ആൾ തന്നെയായിരുന്നു. ഓക്കെ, അങ്ങനെയുള്ള റിലേഷൻഷിപ്പായിരുന്നു മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അതിൽ അവിടെ ഇവിടെയായിട്ട് ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ മാക്സിമം പ്രശ്നം വരുന്ന സമയത്തെല്ലാം എന്ത് ചെയ്യുമായിരുന്നു, ഒരാൾ തന്നെ അത് മാക്സിമം എല്ലാം മാറ്റിയെടുക്കാൻ നോക്കുമായിരുന്നു, പറഞ്ഞു തീർക്കേണ്ട എല്ലാം പറഞ്ഞു തീർക്കുമായിരുന്നു, മാക്സിമം അണ്ടർസ്റ്റാൻഡിൽ കൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുമായിരുന്നു, അവിടെ നിന്ന് സ്നേഹം കിട്ടാനായിട്ട് നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുമായിരുന്നു. ഓക്കെ, അതൊക്കെ പറഞ്ഞു തീർത്തു. പിന്നെ ആ ഒരു സൈഡിൽ നിന്ന് ആ വ്യക്തി സ്നേഹിച്ച് തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നി തുടങ്ങി, ഇഷ്ടപ്പെട്ട് തുടങ്ങി എന്ന് വന്നൊരു സമയത്ത് പിന്നെ ആ റിലേഷൻഷിപ്പ് കുറച്ച് ദിവസം കൂടി മുന്നോട്ട് പോയി. അത് കഴിഞ്ഞിട്ട് എന്താ, അത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രശ്നങ്ങളായി, പിന്നെ ഇത് തന്നെ. പക്ഷേ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്താണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു പേഴ്സണെ let go ചെയ്യണമെന്ന് മനസ്സുകൊണ്ട് തോന്നിയിട്ടില്ല. കാരണം നിങ്ങളുടെ ഇഷ്ടം അത്രയ്ക്ക് പ്യുവറായിട്ടുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ ഇഷ്ടം അത്രയ്ക്ക് പ്യുവർ അല്ല എന്നല്ല. പക്ഷേ ഇന്നത്തെ റീഡിങ്ങിനെ സംബന്ധിച്ച് ഇതിൽ കാണുന്ന കൂടുതൽ ആൾക്കാരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കർമ്മ ബേസ് മാത്രമാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ലെസൺ പഠിക്കുക, അതിന് വേണ്ടിയിട്ടായിരുന്നു നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടായി, ആ പ്രശ്നങ്ങൾ നിങ്ങൾ പരിഹരിക്കുന്നുണ്ടായി, പക്ഷെ നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നിങ്ങൾ ആ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് കിട്ടേണ്ട പല ജോലിയാണെങ്കിലും പല കരിയർ വൈസ് ആണെങ്കിലും ബിസിനസ് വൈസ് ആണെങ്കിലും നിങ്ങളുടെ ഗ്രോത്ത് ആണെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് സമാധാനം കിട്ടാതെ തകർന്നു പോയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടാകാം. ഓക്കെ, അതായത് നിങ്ങൾക്കൊരു പുതിയ ജോലി കിട്ടി, ആ ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു, ജോലിയൊക്കെ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പക്ഷേ റിലേഷൻഷിപ്പിൽ നിന്നൊരു സന്തോഷം കിട്ടാത്തതുകൊണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ എന്തു പറയാനാ, നിങ്ങൾ ആ ജോലിയിൽ നിന്നും ക്വിറ്റ് ചെയ്യുന്നു എന്നല്ല, നിങ്ങൾ ഏതൊരു സ്റ്റേജിലാണോ എത്തി നിൽക്കേണ്ടത് ആ സ്റ്റേജിൽ നിന്ന് നിങ്ങളിപ്പോൾ ഒരു 2 പടി ഒരു 5 പടി മുന്നോട്ട് കയറേണ്ടിയിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ആ ഒരു 2 സ്റ്റെപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ലൈക്ക് അങ്ങനെ ആയിപ്പോയി നിങ്ങളൊരു ജോബ്. അതിൽ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നിങ്ങൾക്ക് പറ്റുന്നില്ല. കാരണം മനസ്സുകൊണ്ട് നിങ്ങളെപ്പോഴും വളരെയധികം പെയിൻ അനുഭവിക്കുന്നുണ്ട് ഒരു റിലേഷൻഷിപ്പ് വരുമ്പോൾ. കരിയറിൽ വളരെയധികം ഗ്രോത്ത് വരേണ്ട ആൾക്കാരാണ്, പക്ഷേ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് മനസ്സുകൊണ്ട് ഒരുപാട് പ്ലാൻ ഉണ്ട്, ഈ ഒരാൾ എൻ്റെ ലൈഫിലേക്ക് വരുമ്പം ബെറ്റർ ആയിരിക്കണം, അതായത് ഫ്യൂച്ചറിൽ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, പക്ഷേ ഒന്നും നിങ്ങളെക്കൊണ്ട് പ്ലാൻ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാത്തിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പ് കൊണ്ടുള്ള പ്രശ്നങ്ങളായിട്ട് നിങ്ങളങ്ങ് ഒരുപാട് ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്.
റിലേഷൻഷിപ്പിൽ വരുന്ന സമയത്ത് ഇപ്പോൾ യൂണിവേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിലായിരിക്കാം അവർക്ക് ഇൻറ്റ്യൂട്ടീവ്ലി അറിയാം, ഇഷ്ടപ്പെട്ട് പോയത് കൊണ്ട് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. എനിക്കിതില്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല എൻ്റെ ലൈഫിൽ, എനിക്കിതില്ലാണ്ട് പറ്റത്തില്ല എന്ന് തോന്നി ഇറങ്ങിയ ആൾക്കാരുണ്ട്. അതുകൊണ്ട് മാത്രം ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ അവർക്ക് മനസ്സുകൊണ്ട് അറിയായിരുന്നു എനിക്ക് റിലേഷൻഷിപ്പ് പറ്റിയതല്ല, ഇതിൽ നിന്നൊക്കെ ഞാൻ വിട്ടു പോകണം എന്ന്. പക്ഷേ എന്നിട്ടും അവർ ആ റിലേഷൻഷിപ്പിൽ തന്നെ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുന്നോട്ട് പോയ സമയത്തും അവർ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും എനിക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിയാൽ മതി, എനിക്ക് റിലേഷൻഷിപ്പ് വേണ്ട നിന്ന് ഇറങ്ങിയാൽ മതി എന്നുള്ള സിറ്റുവേഷനാണ്. പക്ഷേ അവിടെ സംഭവിക്കുന്ന വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആൾ ഇപ്പോൾ നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ചിലപ്പോൾ നേട്ടത്തിന് വേണ്ടിയിട്ടായിരിക്കാം, പല ആൾക്കാരും കുറച്ച് ഒരു 10% കൂടുതലുള്ള ആൾക്കാരെങ്കിലും മേ ബി ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ഇവരുടെ വാല്യൂ അല്ലെങ്കിൽ വർത്ത് മനസ്സിലാക്കിയിട്ട് സ്നേഹിച്ച് തുടങ്ങുന്നവരായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് മടുത്തു തുടങ്ങി എനിക്ക് റിലേഷൻഷിപ്പ് പറ്റില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും let go ചെയ്താൽ മതി എന്നുള്ള ഇതിൽ നിൽക്കുന്നതായിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും എനിക്കില്ലാതെ പറ്റും എന്നുള്ള സ്റ്റേജിലേക്ക് നിങ്ങൾ പതുക്കെ പതുക്കെ വരികയാണ്. പക്ഷേ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ നിങ്ങളിപ്പോൾ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ നിങ്ങളെല്ലാം റിയലൈസ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ എല്ലാം റിയലൈസ് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഗ്രോത്ത് ഉണ്ടാവത്തില്ല, എനിക്ക് ഹാപ്പിനെസ് തരത്തില്ല. പക്ഷേ മനസ്സിലുള്ള ഒരുപാട് ഇഷ്ടമൊന്നും പോയിട്ടില്ല, ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, കുറച്ച് സ്നേഹം അവിടെ കാണിക്കുന്നുണ്ട്. എങ്കിലും നിങ്ങളായിരുന്ന ഒരു പഴയ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു വളരെയധികം ട്രാൻസ്ഫോർമേഷൻ, മേ ബി അത് നിങ്ങളായിട്ട് തന്നെ നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്തായിരിക്കാം, അല്ല ദൈവമായിട്ട് നിങ്ങളെ സഹായിച്ചതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. ആ ട്രാൻസ്ഫോർമേഷനിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി ഇല്ലെങ്കിലും മുന്നോട്ട് എനിക്ക് ജീവിക്കാൻ പറ്റും എന്നുള്ളൊരു നിലയിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ കരിയർ വൈസ് ആയാലും ബിസിനസ് വൈസ് ആയാലും ഫ്രണ്ട്സുമായിട്ടുള്ളൊരു സോണാണെങ്കിലും പലപ്പോഴും പലർക്കും ഫ്രണ്ട്സുമായിട്ടുള്ളൊരു ടോക്സിക് അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ സ്നേഹിക്കുന്ന ഒരാളല്ലേ എന്നുള്ള രീതിയിൽ നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ നിങ്ങളത് എന്ത് തന്നെയാണെങ്കിലും അവളങ്ങനെ വിചാരിച്ചോട്ടെ അവനങ്ങനെ വിചാരിച്ചോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആർക്കും ഹോൾഡ് ചെയ്ത് വയ്ക്കാനായിട്ട് നിങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല. എല്ലാം എൻ്റെ സ്വന്തം ഇഷ്ടത്തുള്ള രീതിയിൽ നിങ്ങൾ ട്രാൻസ്ഫോർമേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഓഫ് കോഴ്സ് നല്ലൊരു തീരുമാനമാണ്. ഇങ്ങനെയുള്ള വ്യക്തികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മുമ്പ് ചിലപ്പോൾ യൂണിവേഴ്സിറ്റിയായിട്ട് റിലേറ്റ് ചെയ്യാത്ത ആൾക്കാരായിരിക്കാം. പക്ഷേ നിങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഡിവൈനുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ട് വരുന്ന ആൾക്കാരാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ദൈവം തന്നിട്ടുള്ള അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നിട്ടുള്ള ഏറ്റവും ഭയങ്കര ഒരു ലെസണായിരുന്നു ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്. റിലേഷൻഷിപ്പുമായിട്ട് വരുന്നൊരു തകർച്ചയെന്ന് പറയുന്നത് അത് നമുക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്രയും വലിയൊരു ലെസൺ നിങ്ങൾ തന്നിട്ടുള്ളത് കൊണ്ട് നിങ്ങളിനി യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവും. ദൈവം നിങ്ങൾക്ക് ഒരുപാട് വലിയ ഗിഫ്റ്റ് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ അമ്പലമായിട്ട് നിങ്ങളുടെ ഇഷ്ടദൈവം ഏതാണോ അവരുമായിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ദൈവങ്ങളുമായിട്ട് ഇണങ്ങി ചേരുക. പള്ളിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യുക. നല്ലപോലെ മെഡിറ്റേഷൻ, യോഗ അല്ലെങ്കിൽ പോലും സ്പോർട്സൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ സ്പോർട്സിലോട്ട് കോൺസെൻട്രേഷൻ കൊടുക്കുക. റിലേഷൻഷിപ്പൊക്കെ വിട്ടു നിൽക്കാൻ ശ്രമിക്കുക. ആ ഒരു റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞില്ല കർമ്മപ്രകാരമാണ്. അവർ നിങ്ങളിപ്പോൾ നിലവിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഫ്യൂച്ചറിൽ അത് നിങ്ങളെ വിട്ട് പോകുന്നതാണ് ആ റിലേഷൻഷിപ്പ്. ഓക്കെ, ഇപ്പോൾ അവർ നിങ്ങളുടെ വെർത്ത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളെ വിട്ട് പോകും. നിങ്ങൾ നെക്സ്റ്റ് ഒരു സ്റ്റേജിൽ, ആ ഒരു സ്റ്റേജിലെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് സക്സസ്സും, നിങ്ങൾക്കിപ്പോൾ എബ്രോഡ് പോകാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ എബ്രോഡ് പോകാം. അതല്ല നാട്ടിൽ തന്നെ ബിസിനസ് കരിയർ വൈസിൽ എന്താണോ ആഗ്രഹിക്കുന്ന ആൾക്കാർ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തുടരാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് വളരെയധികം താമസിക്കാതെ തന്നെ 2-6 മന്ത് കഴിഞ്ഞിട്ട് ഒരു 6 മന്തിൻ്റെ അകത്ത് വരെ മേ ബി കുറച്ച് അരച്ചിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറച്ച് ഇതൊക്കെ കാണും. പക്ഷേ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഴയ കാര്യത്തിൻ്റെ അത്ര വിഷമം വരുന്നില്ല. പക്ഷേ നിങ്ങളുടെ കുറച്ച് തടസ്സങ്ങളൊക്കെ ഒരു 6 മന്തിൻ്റെ അകത്ത് മാറിയിട്ട് 6 മന്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വളരെയധികം നേട്ടം വരുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പുറത്ത് പോകേണ്ടവർ പുറത്ത് പോകുന്നുണ്ട്, ഫാമിലി വൈസ് ഹാപ്പി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും ഉടനെ വേറൊരു റിലേഷൻഷിപ്പിലൊന്നും ചെന്ന് ചാടത്തില്ല. അപ്പോൾ അതൊക്കെ ടൈം എടുത്ത് അവർ യൂണിവേഴ്സായിട്ട് കണക്റ്റ് ആവത്തേ ഉള്ളൂ. മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ 100% ഞാൻ ഷുവർ പറയുന്നുണ്ട്, ഭയങ്കര ഒരു ലൈഫായിരിക്കും നിങ്ങളെ തേടി വരുന്നത്. പിന്നെ ഡെസ്റ്റിനി പ്രകാരം ഇതിൽ കാണുന്ന ഒരു 95% ആൾക്കാർക്കൊരു കല്യാണം കഴിച്ചേ പറ്റത്തുള്ളൂ. ആ ഒരു ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറമുള്ള ഒരു ഗിഫ്റ്റായിരിക്കും ദൈവം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അത് കീപ്പ് ചെയ്യേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ഇപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് ആയതുകൊണ്ട് ഹാപ്പി ആയിട്ട് പോവുക. ഓക്കെ.